നമസ്കാരം. Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ മലയാറ്റൂരിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിലൊരാളായ വിശുദ്ധ തോമാസ് ശ്ലീഹ ഇന്ത്യയിൽ വന്നപ്പം Kerala ത്തിൽ സ്ഥാപിച്ച പള്ളികളിൽ ഒരു പള്ളിയാണ് ഈ മലയാറ്റൂരിലുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ മല കയറി മുകളിൽ ചെന്ന് മുത്തപ്പനെയും കണ്ട് പൊൻകുരിശും കണ്ട് വറ്റാത്ത കിണറും കണ്ട് ആനകുത്തിയ പള്ളിയും കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി മലയാറ്റൂർ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് അവിടെ നിന്നിറങ്ങി പെരിയാറിലൊരു കുളിയും കുളിച്ച് തിരിച്ചു പോകുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതാണ് കല്ലിൽ പള്ളി. ഈ കല്ലിൻ്റെ മുകളിലുള്ള കപ്പേളയായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇവിടെ നിന്നാണ് മലകയറ്റം ആരംഭിക്കുന്നത്. ഇവിടെ നമ്മളത് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാരംഭ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഇവിടെ നിന്ന് മുകളിലേക്ക് നമ്മൾ യാത്ര തുടങ്ങും. വെറും നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള പൊന്നപ്പനെയും കൊണ്ടാണ് മലയാറ്റൂർക്ക് വന്നേക്കുന്നത്. പൊന്നപ്പനും ഗ്രീഷ്മയും മല കയറുന്നില്ല, അവരിവിടെ ഇരിക്കും. ഞാനും അപ്പനും സേറയും അമ്മയും കൂടെയാണ് മല കയറുന്നത്. ഇവിടെ നിന്ന് ദേ വടിയൊക്കെ മേടിച്ച് കുത്തിപ്പിടിക്കാനും പാമ്പിനെ തല്ലാനുള്ള വടിയാണ് ഇതൊക്കെ മേടിച്ച് ഗ്രീഷ്മേനെയും കുഞ്ഞിനെയും ദേ ഇവിടെ ഇരുത്തി. ഇവിടെ വിശ്രമിക്കാനായിട്ടുള്ളൊരു സ്ഥലമുണ്ട്, ഫാനൊക്കെ ഇട്ട് അവരെ അവിടെ ഇരുത്തി. ഞങ്ങളിതേ മുകളിലേക്ക് മല കയറി. സേറാപ്പു ദേ അപ്പാപ്പനെയും കൊണ്ടുവരാം എന്ന് പറഞ്ഞാണ് മുകളിലേക്ക് കയറുന്നത്. മാർച്ച് ഇരുപത്തിനാലാം തീയതിയാണ് ഞങ്ങൾ ഈ മലയാറ്റൂരിലേക്ക് വരുന്നത്. കാരണം ഈസ്റ്ററിന് മുമ്പ് എനിക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. ഈസ്റ്ററിൻ്റെ വലിയ ആഴ്ചയിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്. പിന്നെ ഇവിടുത്തെ പെരുന്നാളിൻ്റെ സമയത്തും. ഇന്നൊരു ഇടദിവസമായതുകൊണ്ട് തന്നെ കാര്യമായ തിരക്കൊന്നുമില്ല, വിജനമായി കിടക്കുകയാണ്. നല്ല കിളികളുടെയും ചീവീടിൻ്റെയൊക്കെ സൗണ്ടൊക്കെ ഉണ്ട്. ഒറ്റയ്ക്ക് നടന്നു പോകാൻ പേടിയാവുന്നൊരു സ്ഥലം തന്നെയാണ്. പണ്ടൊരിക്കൽ ഞങ്ങൾ വിഭൂതി ദിവസത്തിൽ ഇവിടെ വന്നിരുന്നു. അന്ന് മ്ലാവുകളൊക്കെ ഈ മല ക്രോസ് ചെയ്തിങ്ങനെ ഓടിപ്പോയി. അന്ന് ശരിക്കൊന്ന് പേടിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളും പ്രാർത്ഥനകളും പാട്ടുകളും ചൊല്ലിയാണ് നമ്മൾ ഈ മല കയറേണ്ടത്. അല്ലാത്ത സമയത്ത് മുത്തപ്പോ പൊന്മല കയറ്റം എന്ന് പറഞ്ഞ് മല കയറുകയും മുത്തപ്പോ പൊന്മല ഇറക്കം എന്ന് പറഞ്ഞ് മല ഇറങ്ങുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഒന്നാം സ്ഥലം വരെ എത്താനാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം വേഗം അടുത്ത സ്ഥലങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ്.
അങ്ങനെ പലതരം മരങ്ങളും കാഴ്ചകളൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് ഞങ്ങളിത് ഒന്നാം സ്ഥലത്തേക്ക് എത്തി.
ഒന്നാം സ്ഥലം ഈശോ മിശിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു.
ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ലോകത്തെ രക്ഷിച്ചു.
ഇവിടെ പ്രാർത്ഥിച്ച് നേർച്ചയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഞങ്ങളിത് രണ്ടാം സ്ഥലത്തേക്ക് നീങ്ങി.
രണ്ടാം സ്ഥലം ഈശോ മിശിഹ കുരിശു ചുമക്കുന്നു.
ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു.
മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്കഭയം നൽകൂ.
എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ലോകത്തെ രക്ഷിച്ചു.
തേറാപ്പുതേ അപ്പാപ്പനെ കൊണ്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. പോരാത്തതിന് ചെരുപ്പും കൂടി ഇടാതെയാണ് മല കയറുന്നത്. ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ട് വലിയ ചൂടോ അല്ലെങ്കിൽ വെയിലോ ഒന്നുമില്ല.
മൂന്നാം സ്ഥലം ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു.
അതുകൊണ്ട് സമാധാനമായിട്ട് മല കയറാൻ പറ്റുന്നുണ്ട്.
ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു.
വീട്ടിൽ നിന്നും ഞങ്ങൾ രാവിലെ ആറര ഏഴ് മണിയോട് കൂടിയാണ് പോകുന്നത്. പക്ഷേ വഴി നിറയെ ബ്ലോക്ക് ആയതുകൊണ്ടും റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് ഒരുപാട് ലേറ്റായിട്ടാണ് ഇവിടെ എത്തിയത്.
നാലാം സ്ഥലം ഈശോ മിശിഹ തന്റെ മാതാവിനെ കാണുന്നു.
ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു.
എട്ടര ഒമ്പത് മണിയോട് കൂടിയാണ് ഞങ്ങൾ എത്തിയത്. അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് മുകളിലേക്ക് കയറി തുടങ്ങിയപ്പോഴേക്കും ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്.
എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ലോകത്തെ അങ്ങ് രക്ഷിച്ചു.
മലയാളക്കരയിൽ ഈശോ മിശിഹായുടെ തിരുനാമം നിലനാട്ടിയ മഹിതാത്മാ വിശുദ്ധ തോമാസ് ശ്ലീഹാ.
ഈ മലയാറ്റൂരിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ക്രൈസ്തവ സഭാ ചരിത്രത്തിൽ തന്നെ വളരെയധികം പ്രാധാന്യമുള്ളൊരു ദേവാലയമാണ് മലയാറ്റൂർ പള്ളി.
അഞ്ചാം സ്ഥലം ശിലയിൽ ഈശോയെ സഹായിക്കുന്നു.
എ ഡി അമ്പത്തിരണ്ടാം നൂറ്റാണ്ടിൽ ഭാരതത്തിലെത്തിയ തോമാസ് ശ്ലീഹ മലയാറ്റൂർ മലയിൽ വരികയും ദിവസങ്ങളോളം പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. മലയാറ്റൂർ മലയിൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ചാപ്പലും ഇതിൻ്റെ മുകളിലുണ്ട്. ഏകദേശം അഞ്ഞൂറ് വർഷമാണ് അതിന് പഴക്കമുള്ളത്. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വന്നിട്ടുണ്ട്.
ആറാം സ്ഥലം വെറോനിക്ക മിശിഹായുടെ തിരുമുഖത്ത് നുകരുന്നു.
കുരിശും ചുമന്ന് ഇവിടേക്ക് നടന്നു വന്നിട്ടുണ്ട്. അന്ന് ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നത്. അന്ന് ഈ കുരിശും കൊണ്ട് നടന്നിവിടെ കയറിയപ്പോൾ ഞാൻ വെച്ച നിയോഗങ്ങളൊക്കെ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ആയിട്ടാണ് ഞാൻ കാണുന്നത്.
ഏഴാം സ്ഥലം ഈശോ മിശിഹ രണ്ടാം പ്രാവശ്യം വീഴുന്നു.
ഞങ്ങളുടെ അവിടെ നിന്ന് ഈ അടിവാരത്തേക്ക് ഏകദേശം അറുപത് അറുപത്തി മൂന്ന് കിലോമീറ്ററാണ് ഉള്ളത്.
ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു.
പിന്നെ മല കയറി ഇറങ്ങണം. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ബസ്സിനാണ് പോവാറ്.
എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ലോകത്തെ രക്ഷിച്ചു.
നമ്മൾ താഴെ നിന്ന് മലകയറ്റം ആരംഭിക്കുന്ന സമയത്ത് ഇവർ താഴെ നിന്ന് ഇത് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. എത്ര പേരിത് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. വലിയ ആഴ്ചയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തീർത്ഥാടകർ ഇവിടെ മലമുകളിലേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണവും അല്ലെങ്കിൽ വെള്ളം അങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ ക്യാൻറ്റീനുകളിലേക്ക് എത്തിക്കുന്നതാണ് ഇവർ ചെയ്യുന്നത്. ഇവരെന്തായാലും ഇതൊരു ദിവസക്കൂലിക്കാണ് ചെയ്യുന്നത്. ചില ആൾക്കാർ നിയോഗങ്ങളായി എടുത്ത് ഓരോ ചെറിയ സാധനങ്ങൾ മുകളിലേക്ക് എത്തിക്കാറുണ്ട്.
എട്ടാം സ്ഥലം ഈശോ മിശിഹ നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു.
ഒരു അമ്പത് വർഷം മുമ്പ് വരെ ഇവിടെ കൊടുങ്കാടായിരുന്നു.
സ്തോത്രം ചെയ്യുന്നു.
അതിൻ്റെ ഒരു ഫീല് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ചുറ്റുവട്ടത്തുള്ള മരങ്ങളും ഈ വള്ളിച്ചെടികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും.
ലോകത്തെ
ചുംബിക്കുന്നു ഭക്തജനങ്ങൾ മുത്തപ്പോ പൊന്നും കുരിശുമുത്തപ്പോ. തിരുവചനം ഏകാൻ വന്ന താതന്റെ തൃപ്പാദം വണങ്ങുന്നു ചുംബിക്കുന്നു ഭക്തജനങ്ങൾ മുത്തപ്പോ പൊന്നും
ഒൻപതാം സ്ഥലം
എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഇപ്പോൾ കുറേ വൃത്തി കുറച്ച് കൂടിയിട്ടുണ്ട്.
വീഴുന്നു.
കാരണം ഇപ്പോൾ പഴയ പോലെ തീർത്ഥാടകർ പ്ലാസ്റ്റിക്കുകളും മറ്റു വേസ്റ്റുകളൊന്നും വലിച്ചെറിയാത്തത് കൊണ്ട് തന്നെ നല്ല മനോഹരമായിട്ട് കിടക്കുന്നുണ്ട്. ഇനി വരുന്നവർ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ പ്ലാസ്റ്റിക്കുകളും സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് ആകെ മോശമാക്കാതെ നോക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും കടമ തന്നെയാണ്. ഞാനിത് എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, ഇങ്ങനെ പ്ലാസ്റ്റിക്കും വേസ്റ്റുകളൊന്നും വലിച്ചെറിയരുത്.
പത്താം സ്ഥലം ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു.
നമ്മുടെ നാടിനെ നമ്മൾ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്.
ഈശോമിശിഹായെ, ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
പന്ത്രണ്ടാം സ്ഥലം ഈശോ മിശിഹ കുരിശുമേൽ തൂങ്ങി മരിക്കുന്നു.
ഈശോമിശിഹായെ, ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
നമ്മൾ ഏകദേശം മുകളിലെത്തി. അതായത് പന്ത്രണ്ടാം സ്ഥലം കഴിഞ്ഞാൽ പിന്നെ പതിമൂന്നും പതിനാലും ഏറ്റവും ടോപ്പിൽ തന്നെയാണ്. അതുകൊണ്ട് അധികം ഇനി ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലങ്ങളാണ്. കുറേ സ്റ്റെപ്പുകളും ഇതൊക്കെയായിട്ട് ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്ന. പക്ഷെ നമ്മൾ അവിടെ എത്തുമ്പോൾ ഓ നമ്മൾ ടോപ്പിലെത്തി, ഇനി കുറച്ചും കൂടി ഉള്ളൂ എന്ന് വിചാരിച്ച് നടക്കുമ്പോണ്ടല്ലോ നല്ല സുഖമുള്ളൊരു കാര്യം തന്നെയാണ്.
പതിമൂന്നാം സ്ഥലം മിശിഹായുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു.
ഈശോമിശിഹായെ, ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
പതിനാലാം സ്ഥലം ഈശോ മിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു.
ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നടന്നു കയറിയപ്പോൾ കുറച്ച് മുമ്പിലെത്തി. ഞാൻ പിന്നെ ബാക്കി സെറാപ്പും അപ്പനും അമ്മയൊക്കെ വരുന്നത് നോക്കി ഇവിടെ ഇരുന്നതാണ്.
ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
നിക്ക് നിക്ക് നിക്ക്. പറഞ്ഞത് കേൾക്കാതെ നടന്നതാണ്. ഒരു വീഴ്ച കിട്ടി. പിന്നെ കരച്ചിലായി, സങ്കടമായി, വിഷമായി. അതൊക്കെ സമാധാനിപ്പിച്ച് ഞങ്ങൾ സമാധാനത്തിൽ മുകളിലേക്ക് നടന്നു കയറി. ഈ കാണുന്നതൊക്കെയാണ് പഴയ പള്ളിയും പുതിയ പള്ളിയും പൊൻകുരിശിൻ്റെ ചാപ്പലൊക്കെ. നമുക്ക് ഇവിടുന്ന് പ്രാർത്ഥിച്ച് മാർത്തോമ മണ്ഡപത്തിൽ കയറി അവിടുന്ന് പ്രാർത്ഥിച്ച് അങ്ങോട്ടേക്ക് പോകാം.
ഇവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേറെ ആൾക്കാരൊക്കെ തോമസ് ശ്ലീഹയുടെ മുകൾ വശത്ത് കാണുന്നത്. ഈ മാർത്തോമ മണ്ഡപത്തിൻ്റെ ഐതിഹ്യം എന്താണെന്നറിയോ? എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, കേട്ടേക്കുന്നതാണ്. പണ്ട് ഇവിടെ ഒരു കെടാവിളക്കായിരുന്നു, നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ച് കത്തിക്കുന്ന കെടാവിളക്ക്. അതായത് കെടാതെ കൺ കണ്ടിന്യൂസ് കത്തുന്ന ഒരു വിളക്കായിരുന്നു. അതെന്തെങ്കിലും കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാട്ടിലുള്ള മാനുകളൊക്കെ താഴെ വന്ന് ഒരുപാട് കരയുകയും ചെയ്യുന്നൊക്കെ പറയും. അപ്പോൾ ആരെങ്കിലും താഴെ നിന്ന് തിരിച്ച് വന്ന് മുകളിൽ വന്ന് ഈ വിളക്ക് വീണ്ടും എണ്ണ ഒഴിച്ച് കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാനുകൾ അവരുടെ വഴിക്ക് പോവും എന്നാണ് കേട്ടേക്കുന്നത്. ഇപ്പോൾ മാനുകൾക്ക് പകരം നിറച്ച് കുരങ്ങന്മാരായി എന്ന് മാത്രം ഇവിടെ. ഇവിടെ ഈ മലമുകളിൽ എള്ളും അരിയും കുരുമുളകും നേർച്ചയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാവുന്ന അരിമ്പാറകൾ, പാലുണ്ണി അതൊക്കെ മാറിപ്പോവും എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. ഈ നോമ്പ് കാലത്ത് ഇവിടെ എല്ലാ ദിവസവും കുമ്പസാരം നടക്കുന്നുണ്ട്. അതിനുള്ള കുമ്പസാരവേദിയാണ് ഈ കാണുന്നത്. നമ്മൾ താഴേന്ന് കയറി വരുമ്പോൾ വിയർത്ത് കുളിച്ച് വയ്യാണ്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവിടെ ഈ മരച്ചോട്ടിൽ വന്നിരുന്ന് മലമുകളിലെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ എന്ത് സുഖമുള്ളൊരു കാര്യമാണെന്നറിയോ? അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. ഈ കാണുന്നതാണ് ആന കുത്തിയ പള്ളി. ഇതാണ് ഇവിടെ ഏറ്റവും പഴക്കം ചെന്ന പള്ളി. ഏകദേശം അഞ്ഞൂറ് വർഷത്തിന് മേലെ പഴക്കമുണ്ട് ഈ പള്ളിക്ക്. അപ്പോൾ അന്നേരം ആലോചിക്കുക, അന്ന് ഇവിടെ കൊടുങ്കാടായിരുന്നു. കൊടുങ്കാട് എന്ന് പറഞ്ഞാൽ കൊടുങ്കാട്. ആ സമയത്ത് ഇവിടെ ഈ പള്ളി പണിതതിന് ശേഷം ആനകൾ വന്ന് ഈ പള്ളിയെ ആക്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ പാടുകളൊക്കെ നമുക്കിപ്പോഴും ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ കാണാൻ പറ്റും. ഇതിപ്പോൾ ഗ്ലാസ്സൊക്കെ ഇട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇവിടെ ഒരു കിണറുണ്ട്. തോമസ് ശ്ലീഹ ഇവിടെ മല കയറി വന്ന് ദാഹിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് പാറപ്പുറത്തുനിന്ന് വന്ന വെള്ളമാണ് ആ കിണറ്റിലുള്ളത് എന്നാണ് വിശ്വസിക്കുന്നത്. ഇവിടം വരെ വന്നിട്ട് എന്തായാലും ഇറങ്ങി ആ കിണറും കൂടി കണ്ടിട്ടേ നമ്മളെല്ലാവരും പോകാറുള്ളൂ.
ഇതാണ് ആ കിണർ. ഇപ്പോൾ അതൊക്കെ തിരിച്ച് കെട്ടി ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. മല കയറി വന്ന ദാഹത്തിൽ ഇവിടെ നിന്ന് എന്തോരം വെള്ളം കുടിച്ചാലും മതിയാവില്ല, അത്രത്തോളം നല്ലൊരു ഫീലാണ് കിട്ടുക. കിണറിൻ്റെ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളിതേ പുതിയ പള്ളിയിലേക്ക് കയറി. പുതിയ പള്ളി എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിന് ശേഷം പണിത പള്ളി എന്ന് മാത്രം. പണ്ടത്തെ ആ നിർമ്മിതി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് കാലത്ത് നിർമ്മിച്ച കരിങ്കല്ല് കൊണ്ടുള്ള ജനലയാണ് ഈ കാണുന്നത്. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആ ഫ്ലോർ ടൈലൊക്കെ കണ്ടോ, അതൊക്കെ നല്ല സ്റ്റൈലുണ്ട്. അവിടെ വലിയ തണുപ്പില്ല, എന്നാൽ ഒരു ചൂടും ഇല്ലാത്ത ഒരു പ്രത്യേകതരം ഫീലാണ് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ. ഞാനും കുറേ നേരം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ബാക്കി സ്ഥലത്തേക്ക് പോയത്. ഈ കാണുന്നതാണ് പൊൻകുരിശു മണ്ഡപം. പണ്ട് തോമസ് ലീഹ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ഈ പാറപ്പുറത്തുനിന്ന് ഒരു പൊൻകുരിശ് ഉയർന്നു വന്നു എന്ന് വിശ്വസിക്കുന്നു. അതിന് പ്രതീകാത്മകമായിട്ടാണ് ഇവിടെ ഇങ്ങനൊരു കുരിശ് സ്ഥാപിച്ചേക്കുന്നത്, അതായത് ഈ പൊൻകുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ പോകുന്നത് തോമസ് ശ്ലീഹയുടെ പാദമുദ്രകൾ കാണാനാണ്. അതെ, അദ്ദേഹം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ജനങ്ങൾക്ക് തെളിവുകളായിട്ട് നൽകിയതാണ് അദ്ദേഹത്തിൻ്റെ പാദമുദ്ര ഒരു പാറപ്പുറത്ത് പതിഞ്ഞു നിൽക്കുന്നത്. അതാണ് നമ്മളിവിടെ ഈ മണ്ഡപം പോലെ പണിത് ഗ്ലാസ്സൊക്കെ ഇട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അവിടെ ദേ ആ ഒരു വൈറ്റ് ഇതുകൊണ്ട് മാർക്ക് ചെയ്തേക്കണ കണ്ടോ, അതവിടെയാണ് ആ പാദമുദ്ര കറക്റ്റായിട്ട് കാണുന്നത്. ഈ ഗ്ലാസിൻ്റെ റിഫ്ലക്ഷൻ ഉള്ള കാരണം അതിലെനിക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളും പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും താഴേക്ക് മലയിറങ്ങി തുടങ്ങി.
ആ കുഞ്ഞിക്കുരങ്ങ് അമ്മയുടെ മേത്ത് എത്ര സേഫായിട്ടാണ് പിടിച്ചിരിക്കുന്നത് അല്ലേ? എന്ത് മനോഹരമായൊരു കാഴ്ചയാണ്. സേറാപ്പ് നേരത്തെ വീണപ്പോൾ അവൾക്കൊരു ഐസ്ക്രീം ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ തണുത്ത സാധനങ്ങളൊന്നുമില്ല. അതുകൊണ്ടൊരു ഫ്രൂട്ടിയും സംഭാരമൊക്കെ മേടിച്ച് കുടിച്ച് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഇവിടുത്തെ മെഴുതിരി സ്റ്റാൻഡിൽ നിന്നും പഴയ മെഴുകുതിരികളൊക്കെ കുത്തിയിളക്കി കൊണ്ടുപോകുന്നതാണ്. ഇത് കോൺട്രാക്റ്റ് കൊടുത്തേക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വിജനമായ മലയാറ്റൂർ മലയിലൂടെ ഞാൻ ഒറ്റയ്ക്ക് വേഗം താഴേക്ക് പോന്നു. കാരണം ഗ്രീഷ്മയും കുഞ്ഞും അവിടെ താഴെ സ്റ്റാൻഡ് ബൈ ആണ്. അപ്പോൾ അവരുടെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്തണം എന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ വേഗം പോന്നത്. അമ്മയും സാറാപ്പും അപ്പനും കൂടി ആയും പോലെ വരട്ടെ എന്ന് കരുതി. അങ്ങനെ താഴെ എത്തി കാറിൻ്റെ അടുത്ത് ഇങ്ങനെ വിശ്രമിക്കുമ്പോഴാണ് ഈ ഒറ്റക്കാലുള്ളൊരു കാക്കയെ കാണുന്നത്. പാവം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാവും ജീവിക്കുന്നുണ്ടാവും അല്ലേ? അങ്ങനെ എല്ലാവരും വന്ന് ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ വിശ്രമിച്ചൊന്ന് ഇതായതിന് ശേഷം ഞങ്ങൾ മലയാറ്റൂർ പള്ളിയിലേക്ക് പോയി. ഈ കാണുന്നതാണ് പുതിയ പള്ളി. അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് കാണുന്ന ചെറുതാണ് പഴയ പള്ളി. പഴയ പള്ളി ഇപ്പോൾ ഒരു നിത്യാരാധന ചാപ്പലായി മാറ്റിയേക്കാണ്. എന്തായാലും നമുക്ക് ഉൾവശമൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. പഴയ പള്ളിയുടെ കാഴ്ചകളിൽ നിന്നും നമ്മൾ പുതിയ പള്ളിയിലേക്കാണ് പോകുന്നത്. പഴയ കാലത്തെ കൊത്തുപണികളെ ഓർമ്മിപ്പിക്കും വിധം പുതിയ മോഡേൺ ആർക്കിടെക്ചറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ പള്ളിയിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ പെരിയാറിലേക്ക് പോയി. അവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇറങ്ങി കുളിച്ച് തിരിച്ച് പോരെന്ന് വിചാരിച്ച്. പക്ഷെ നല്ല വെയിൽ, ദോഷം പറയരുതല്ലോ, ചുട്ടു പൊള്ളുമായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം പരിപാടി അവസാനിപ്പിച്ചു. ഈ കാണുന്ന പാലം കോടനാട് ഭാഗത്തേക്ക് പോകുന്നതാണ്. പണ്ട് ഈ പാലം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഈസ്റ്ററിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ പുഴയിൽ നടുക്ക് കൂടെ മരങ്ങൾ കൊണ്ട് മുളകൾ കൊണ്ടൊരു പാലം ഉണ്ടാക്കാറാണ് പതിവ്. അങ്ങനെ അതിലൊക്കെ ഞങ്ങൾ നടന്നു പോയിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ കയറി ഈ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. എന്തോ നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിശപ്പുള്ളത് കൊണ്ട് വീഡിയോ എടുക്കേണ്ട കാര്യം ഞാനങ്ങ് മറന്നുപോയി. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ബിരിയാണിയും ചോറൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്. അത് കഴിഞ്ഞത് ഐസ്ക്രീമൊക്കെ മേടിച്ച് ഞങ്ങളത് പ്ലാന്റേഷൻ വഴി അതിരപ്പള്ളിയിലേക്ക് പോരുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് വരുന്നത്. കുറച്ച് വഴിയൊക്കെ മോശമാണ്, പക്ഷെ കുറച്ച് വഴിയൊക്കെ നല്ലതാണ്. കുറേ പശുക്കളുണ്ടായിരുന്നു. ഇതാണ് എണ്ണപ്പനത്തോട്ടങ്ങളുള്ളത്. ഈ പ്ലാന്റേഷനിൽ കൂടെയുള്ള യാത്ര നല്ല മനോഹരമായൊരു അനുഭവം തന്നെയാണ് ഞങ്ങൾക്ക് നൽകിയത്. ഏഴാറ്റുമുഖം ഗണപതി എന്ന ആനേനൊക്കെ കാണും എന്ന് വിചാരിച്ച് കുറേ നോക്കി, പക്ഷെ ഞങ്ങൾ കണ്ടില്ല. അങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങളത് വെറ്റിലപ്പാറ പാലത്തിൻ്റെ അവിടേക്ക് എത്തി. ഇനി ഇവിടെ നിന്ന് വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.